നമസ്കാരം, ഏവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ വേട്ട, കാട് ഇങ്ങനെയുള്ള ഒട്ടനവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ജിം കോർബറ്റിൻ്റെയും കെന്നത്ത് ആൻഡേഴ്സൻ്റെയും കഥകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും ഏകദേശം ഒരേ തീമാണ് വരുന്നത്. ഒരു വേട്ടക്കാരൻ, ഒരു ആളെക്കൊല്ലി മൃഗം. അത് പുലിയാകാം, സിംഹമാവാം, കടുവയാകാം, ആനയാവാം. അതിനെ പിന്തുടർന്ന് കൊല്ലുക. ഇതാണ് മിക്ക വേട്ടക്കഥകളുടെയും തീം. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരുപാട് കഥകളുണ്ട്. നമ്മുടെ ഈ കേരളത്തിൽ തന്നെ അത്തരം കഥകൾ ഒട്ടനവധിയുണ്ട്. ഞാൻ ഈയിടെ വായിച്ച കുറച്ച് കഥകൾ നിങ്ങളോട് പങ്കുവയ്ക്കാം. സംഭവബഹുലമായ വേട്ടക്കഥകളൊന്നുമല്ല ഇത്തരം കഥകൾ. പണ്ടത്തെ നമ്മുടെ കേരളവും നമ്മുടെ പൂർവികർ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നും നമുക്കറിയാൻ സാധിക്കും. ഇത്തരം കഥകൾ വളരെ ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടോ അതിൽ കൂടുതലോ കഥകളായിരിക്കും ഓരോ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. Welcome to Malayalam stories. ആയിരത്തി തൊള്ളായിരത്തി പത്താം ആണ്ട്. അന്ന് ഞാൻ നല്ലതുപോലെ ഓർക്കുന്നു. എനിക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. കോതമംഗലത്ത് കുത്തുകുഴിത്തോടിന് പടിഞ്ഞാറ് വശമുള്ള തറവാട്ടിലായിരുന്നു താമസം. അവിടെ നിന്നും കവളങ്ങാട്ടുള്ള കൃഷിസ്ഥലത്തേക്ക് എന്നും പോവുകയാണ് പതിവ്. ഇന്നത്തേതുപോലുള്ള ജനവാസമോ റോഡോ ഈ പ്രദേശങ്ങളിൽ അന്നില്ല. മൂന്നാർ വരെ ഒരു മൂന്നടി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് പറയാം. പിന്നെ വാഹനങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഒരു ദിവസം രാവിലെ ഞാൻ ഇമ്മാമയുടെ കൂടെ, അപ്പൻ്റെ അമ്മയെ ഞങ്ങൾ അങ്ങനെയാണ് വിളിച്ചിരുന്നത്, പതിവ് പോലെ കവളങ്ങാട്ടിലേക്ക് പോന്നു. എട്ട് മണിയോടെ സ്ഥലത്തെത്തിച്ചേർന്നു. കന്നിമാസക്കാലമാണ്. കൊയ്ത്തും പാടത്ത് ഉഴവ് മുതലായ പണികളുമുണ്ട്. പാടത്ത് പണിയുടെ മുഴുവൻ ചുമതല എൻ്റെ വലിയ ജ്യേഷ്ഠൻ വർക്കിക്കാണ്. കൊയ്ത്തും മെതിയും നടത്തിക്കുന്നത് ഇമ്മാമ ഏലിയും. കറ്റകൾ കൊയ്തു വയ്ക്കുന്നതിനും താമസിക്കുന്നതിനുമായി കാട്ടുതൂണുകളും മറ്റും കൊണ്ടുണ്ടാക്കിയ ഒരു കെട്ടിടമുണ്ട്. അതിന് തണ്ടിക എന്നാണ് പറയുന്നത്. ഞങ്ങൾ തണ്ടികയിൽ വന്നു കയറി. പടിഞ്ഞാറോട്ട് നോക്കിയപ്പോഴുണ്ട് ഒരു കൂട്ടൻ മാൻ, പുള്ളിമാൻ. അടുത്തുള്ള പറമ്പിൽ മേഞ്ഞു നടക്കുന്നു. ഞാൻ എണ്ണി. ഒന്ന്, രണ്ട്, മൂന്ന്, എട്ടെണ്ണമുണ്ട്. വെടിവെക്കാൻ നല്ല സൗകര്യം. എനിക്ക് എന്തെന്നില്ലാത്തൊരു ഉത്സാഹവും ആവേശവും. പക്ഷെ ഒരു കുഴപ്പം, തോക്കവിടെയില്ല. കോതമംഗലത്തുള്ള കുത്തുകഴി തറവാട്ടിലാണ് അപ്പൻ്റെ തോക്ക്. ആ തോക്കെടുത്ത് വെടിവെക്കാനുള്ള അനുവാദം അപ്പൻ അതുവരെ എനിക്ക് തന്നിട്ടുമില്ല. എന്നാൽ വലിയ ജ്യേഷ്ഠന് അതിന് അനുവാദവുമുണ്ട്. ഞാൻ ജ്യേഷ്ഠനോട് വീട്ടിൽ പോയി തോക്കെടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു. ജ്യേഷ്ഠൻ ഉടനെ പോവുകയും ചെയ്തു.
തോക്കെടുക്കാൻ അനുവദിച്ചിരുന്നെങ്കിലും അപ്പനറിയാതെ ജ്യേഷ്ഠൻ്റെ കൂടെ നടന്ന് വെടിവെക്കുവാൻ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. ജ്യേഷ്ഠൻ തോക്കുമായി വന്നെത്തി. അപ്പോഴേക്കും മാനുകളെല്ലാം പൊയ്ക്കഴിഞ്ഞിരുന്നു. അല്പം നിരാശ തോന്നിയെങ്കിലും അടുത്ത ദിവസവും മാനുകൾ വരുമെന്ന പ്രതീക്ഷയോടെ അവിടെ തന്നെ അന്ന് കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം നേരം പുലർന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, പ്രതീക്ഷിച്ചതുപോലെ മാനുകൾ മേഞ്ഞു നടക്കുകയാണ്. ജ്യേഷ്ഠൻ ചെന്ന് ഒരു കൊച്ചു കൊമ്പൻ മാനിനെ വെടിവെച്ചു. വെടി പൊട്ടിയതും എല്ലാം കൂടി ചിതറി ഓടിയതും ഒപ്പം കഴിഞ്ഞു. ഒന്നും വീണ് കണ്ടില്ല. കാൽപ്പാടുകൾ നോക്കി. കുറേ ദൂരം ചെന്നപ്പോൾ രക്തം ചിതറിക്കിടക്കുന്നത് കണ്ടു. ഞങ്ങൾ നോട്ടം തുടർന്നു. വെടികൊണ്ട് എന്ന് സ്പഷ്ടമാണല്ലോ. കുറെ കൂടി ചെന്നപ്പോൾ ചോടുമില്ല, ചോരയുമില്ല. ഗത്യന്തരമില്ലാതെ തിരിച്ചു പോന്നു. ചോട്ടാലെ പോയി പരിചയമുള്ളവർ ആരുമുണ്ടായിരുന്നില്ല. ഞങ്ങളും അത് വേണ്ടത്ര പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു. വെടിയേറ്റ മാൻ അവിടെ നിന്നും രണ്ട് രണ്ടര ഫർലോങ് അകലെ ഒരു മ്യാലിൽ ചത്തുകിടക്കുന്നത് മൂന്നാം ദിവസം കണ്ടെത്തി. മാംസം ചീത്തയായി പോയിരുന്നു. വെടിവെച്ചതിനടുത്തുള്ള ദിവസവും മാൻകൂട്ടം വന്നിരുന്നു. എണ്ണമൊന്ന് കുറവാണ്, ഏഴേ ഉള്ളൂ. അപ്പോൾ ജ്യേഷ്ഠൻ്റെ വെടിയേറ്റ മാൻ ചത്തു കാണാമെന്ന് ന്യായമായും വിചാരിച്ചു. പരിശോധന തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെയാണ് ചത്ത മാനിനെ കണ്ടുകിട്ടിയത്. പിറ്റേന്ന് മാനിനെ കണ്ടപ്പോൾ ജ്യേഷ്ഠൻ സ്ഥലത്തില്ല. ഞാൻ തോക്കും നിറച്ച് തണ്ടികയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കുറ്റിക്കാട്ടിൽ ഒരു പാറപ്പുറത്ത് ചെന്നിരുന്നു. മാനുകൾ തൊട്ടടുത്തുള്ള വടക്ക് വശത്തുകൂടി തിന്നു നടക്കുകയാണ്. അടുത്ത് കണ്ടപ്പോൾ എനിക്ക് കൈയൊരു പരിഭ്രമം, മേലെ ആകെയൊരു വിറ, വല്ലാത്തൊരു നെഞ്ചിടിപ്പ്. മാൻ തീറ്റയും കഴിഞ്ഞ് പോകുന്നത് ഈ കുറ്റിക്കാടിൻ്റെ കിഴക്ക് വശത്തുകൂടി തെക്കോട്ടാണ്. ഞാൻ പരിഭ്രമം ഒട്ടാകെ ഒന്ന് ഒതുക്കി. ലാക്ക് നോക്കി ഒരു ചെറിയ മരത്തിൻ്റെ കമ്പിന്മേൽ തോക്ക് ഒട്ടിച്ചു പിടിച്ചുകൊണ്ട് ഇരിപ്പായി. ഏറെ നേരം അങ്ങനെ ഇരിക്കണം, കാരണമുണ്ട്. പതിനൊന്നര മണിയോടുകൂടി വെയിൽ മൂക്കുന്ന സമയത്താണ് അവർ തിരിച്ചു പോകുന്നത്. അടുത്ത് ചെന്ന് വെടിവെക്കാൻ പ്രയാസമില്ല, പക്ഷേ എനിക്ക് സാധ്യമല്ല. തോക്ക് വട്ടം നിവർത്തിപ്പിടിക്കാൻ എനിക്ക് കഴിവില്ല. ഏതെങ്കിലും മരത്തിന്മേൽ ഒട്ടിച്ചു പിടിച്ചു വെടിവെക്കാനേ എനിക്ക് കഴിയൂ. അങ്ങനെ ഇരുന്നിരുന്ന് വിഷമിച്ചു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ മാനുകൾ മടക്കയാത്ര ആരംഭിച്ചു. ഞാൻ തോക്കും നീട്ടിപ്പിടിച്ച് അനങ്ങാതെ ശ്രദ്ധിച്ചു നോക്കിയിരുന്നു. മുന്നിൽ വരുന്നത് വളരെ ചെറുതാണ്, അതുകൊണ്ട് വെടിവെച്ചില്ല. രണ്ടാമത് വരുന്നത് വലുതാണ്, അതിനെ വെടിവെക്കണമെന്ന് തീരുമാനിച്ചു. അപ്പോഴാണ് അതിലും വലുതൊന്ന് പിറകെ വരുന്നു. രണ്ടാമത്തതിനെയും ഉപേക്ഷിച്ചു. വലിപ്പം നോക്കി നോക്കി അഞ്ചെണ്ണത്തെയും ഉപേക്ഷിച്ചു. ആറാമത് വരുന്നത് ഏറ്റവും വലുതാണ്, അതിനെ വെടിവെക്കണമെന്ന് തന്നെ നിശ്ചയിച്ചു. കാഞ്ചി വലിക്കാൻ തുടങ്ങിയപ്പോൾ വരുന്നു ആ സംഘത്തിൻ്റെ നേതാവ്, ഭയങ്കരനായൊരു കൊമ്പൻ. അതോടെ ആറാമത്തതിനെയും വിട്ടുകളഞ്ഞു.
നേതാവ് നടന്ന് നടന്ന് അടുത്തെത്തി. തോക്ക് ഒരൽപ്പം മാറ്റിപ്പിടിച്ചാൽ വെടിവെക്കാൻ പാകത്തിനാണ് കൊമ്പൻ്റെ നില. പക്ഷെ എനിക്കതിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും മാനെല്ലാം പോയി. ഇനി ഒരു കൊമ്പൻ മാത്രമേയുള്ളൂ. എന്താണ് വെടിവെക്കാത്തത് എന്ന് പഞ്ചക്കിളി എന്ന പുലയച്ചെറുക്കൻ തണ്ടികയിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു. ശബ്ദം കേട്ടപ്പോൾ കൊമ്പൻ പുറകോട്ടൊരു ചാട്ടം ചാടി. ഒച്ച കേട്ട സ്ഥലത്തേക്ക് നോക്കി നിൽക്കുകയാണ്. എൻ്റെ അടുത്ത് തന്നെയാണ് അപ്പോഴും മാൻ നിൽക്കുന്നത്. വലിയ ആളാണെങ്കിൽ വെടിക്ക് നല്ല സൗകര്യവുമാണ്. തോക്കാ സ്ഥാനത്ത് നിന്ന് മാറ്റി വെടിവെക്കാൻ എനിക്ക് കഴിവുമില്ല. എന്തു ചെയ്യാം? മാനാകട്ടെ ആ നില അല്പനേരം തുടർന്ന ശേഷം ഒരൊറ്റ ഓട്ടം നേരെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക്. ആ ഭാഗം വലിയ കാടാണ്. നേരെ വടക്ക് വശത്ത് ഒരു അഞ്ചേക്കർ സ്ഥലത്ത് ഇഞ്ചിപ്പുല്ല് കൃഷി ചെയ്തിരിക്കുകയാണ്. അവിടെ മുഴിച്ച് ചുറ്റുപാടും വലിയ കാടാണ്. അതിനുള്ളിലേക്കാണ് മാൻ ചാടി ഓടി മറഞ്ഞത്. ഞാൻ മരിച്ചില്ലെന്ന് മാത്രം. അത്രയ്ക്ക് മനപ്രയാസമുണ്ടായി. എൻ്റെ ദൈവമേ, ഖബറുങ്കൽ ബാവ, ബാവയ്ക്ക് നാല് ചക്രം നേർച്ചയിട്ടേക്കാമേ, മാൻ മടങ്ങി ഇതിലേ വരണമേ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിച്ചു. നേർച്ചയും നേർന്നു. ഒട്ടും താമസിച്ചില്ല, അതാ വരുന്നു കൊമ്പൻ. കൂട്ടുകാർ പോയ വഴിയിലൂടെ തന്നെയാണ് വരുന്നത്. മാനിനെ കൈവിട്ട് കളഞ്ഞതുകൊണ്ടുണ്ടായ സങ്കടം, വീണ്ടും കണ്ടതിലുളവായ സന്തോഷം രണ്ടും കൂടിയപ്പോൾ ശരീരം ആസകലം ഒരു വിറയൽ. എങ്കിലും ധൈര്യം കൈവിടാതെ തോക്കും നീട്ടിക്കൊണ്ട് തന്നെയിരുന്നു. മാൻ അടുത്തടുത്ത് വരികയാണ്. അതിൻ്റെ കൈയുടെ പുറകുവശത്ത് തോക്കിൻ്റെ അരിമ്പ് പതിഞ്ഞു. ലക്ഷ്യം ശരിയാക്കുന്നതിന് വേണ്ടി തോക്കിൻ്റെ കുഴലിൻ്റെ അറ്റത്ത് മുകൾ ഭാഗത്തായി അല്പം തടി പിടിച്ചിരിക്കും. അതിനാണ് അരിമ്പെന്ന് പറയുന്നത്. കാഞ്ചി വലിച്ചു. വെടി പൊട്ടിയത് അറിഞ്ഞില്ല. കൊമ്പനതാ നാല് കാലും മലച്ചു കിടക്കുന്നു. പിന്നത്തെ സന്തോഷം പറയാനുണ്ടോ? അപ്പോഴേക്കും തണ്ടികയിലുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ ഇമാമയും വന്നു ചേർന്നു. എല്ലാവർക്കും സന്തോഷമായി. ഭീമനായ മാനിനെയും കൊച്ചനായ എന്നെയും അവർ മാറി മാറി നോക്കി. ഞാൻ അഭിമാനം കൊണ്ട് വിതുമ്പിപ്പോയി. അത്രയും വലിയ കൊമ്പുള്ള മാനിനെ അപ്പൻ കണ്ടിട്ടില്ല എന്ന് പിന്നീട് പറയുകയുണ്ടായി. വേറെയും അനേകം മാൻവേട്ട ഞാൻ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്രയും വലിയ മാനിനെ ഒരിക്കലും കിട്ടിയിട്ടില്ല. ഈ മാൻവേട്ടയോടുകൂടി തോക്കെടുത്ത് വെടിവെക്കാനുള്ള അനുവാദം അപ്പൻ എനിക്ക് തന്നു. ഈ ലൈസൻസ് കിട്ടുന്നതുവരെ വലിയ ജ്യേഷ്ഠൻ ശുപാർശ ചെയ്താണ് വെടിവെച്ചിരുന്നത്. ചിലപ്പോൾ തോക്ക് ചോദിച്ചാൽ അപ്പൻ ഇപ്പോൾ വരും, തോക്ക് തന്നാൽ അപ്പൻ എന്നെ തല്ലും എന്ന് പറഞ്ഞ് തരികയുമില്ല. ഈ വക പ്രയാസങ്ങളെല്ലാം മാൻവേട്ടയോടെ തീർന്നു കിട്ടി. അടുത്ത ദിവസം തന്നെ നേർച്ചയും ഇട്ടു. അതിനുശേഷം ഞാൻ നേർച്ച നേർന്നിട്ടില്ല. കാട്ടുപോത്ത്, ആന, കടുവ തുടങ്ങിയ വന്യമൃഗങ്ങളെ വെടിവെച്ചിട്ടുള്ളപ്പോഴും നേർന്നിട്ടില്ല. അതിന് തോന്നിയിട്ടുമില്ല. നേർച്ചയിൽ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, എങ്കിലും പിന്നീട് ഒരു കാര്യത്തിനും നേർച്ച നേർന്നിട്ടില്ല.
ആദ്യത്തെ പോത്തുവേട്ട. പെരിയാറിന് വടക്ക് നേര്യമംഗലം പാലത്തിന് തൊട്ട് പടിഞ്ഞാറ് ചോൽത്തണായം മുടിക്ക് തെക്കുള്ള പ്രദേശത്തിന് അന്നും ഇന്നും ഇഞ്ചത്തൊട്ടി എന്ന് തന്നെയാണ് പേര്. ഇന്നിവിടം ഒരു ജനവാസ കേന്ദ്രമാണ്. ധാരാളം വീടുകളും കടകളും പള്ളിയും പള്ളിക്കുടവും ക്ഷേത്രവും എല്ലാം അവിടെയുണ്ട്. എന്നാൽ കുറച്ചു കൊല്ലം മുമ്പത്തെ കഥ ഒന്ന് വേറെ തന്നെയായിരുന്നു. നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം എത്തി നോക്കാത്ത കൊടുങ്കാടുകളായിരുന്നു. ആണ്ടുതോറും പെരിയാറിൽ നിന്നും പല പ്രാവശ്യം എക്കൽ കയറിയിരുന്നത് കൊണ്ട് ചെടികളും വൃക്ഷങ്ങളും വള്ളികളും പുല്ലുകളുമെല്ലാം കറുത്തു തഴച്ചു വളർന്നു നിന്നിരുന്നു. മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന മരങ്ങളിൽ ചുറ്റിപ്പിണഞ്ഞു കയറി ശിഖരങ്ങളിലൂടെ പിന്നി പിണഞ്ഞു പടർന്ന് വളഞ്ഞു ഞാഞ്ഞു കിടക്കുന്ന ഇഞ്ചി മുൾപ്പടർപ്പ് ആ വനഭാഗത്തിൻ്റെ ഒരു സവിശേഷതയായിരുന്നു. ഒരുപക്ഷെ ഈ പ്രത്യേകതയാവാം ഇഞ്ചത്തൊട്ടി എന്ന പേരിന് കാരണവും. എല്ലാം കൊണ്ടും വന്യമൃഗങ്ങൾക്കൊരു നല്ല താവളമായിരുന്നു അവിടം. ആന, കടുവ, കരടി, കാട്ടുപോത്ത്, മ്ലാവ്, മാൻ തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ഒരു സ്വൈര്യവിഹാര സങ്കേതം. ഒരു ഓറുമുണ്ടായിരുന്നു അവിടെ. ആന, പോത്ത് തുടങ്ങിയ മൃഗങ്ങൾ കുടിക്കുന്ന ഉപ്പുരസം കലർന്ന ഉറവയാണ് ഓറെന്ന് പറയുന്നത്. ഞാൻ കാട്ടുപോത്തിനെ പറ്റി കേട്ടിട്ടുള്ളതല്ലാതെ അന്ന് വരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് നേര്യമംഗലത്തെ പെരിയാറിനക്കരെ ഒരു പോത്തുവേട്ടയ്ക്ക് പോകണമെന്ന് തീർച്ചയാക്കി. ഞാനും തെനുങ്കൽ വർക്കിച്ചേട്ടനും നാല് ചുമട്ടുകാരെയും കൂട്ടി പുഴ കടന്ന് ഇഞ്ചത്തൊട്ടിയിലെത്തി. ഓറും പരിസരങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചതിൽ അവിടെ മൃഗങ്ങൾ വരാറില്ലെന്ന് മനസ്സിലായി. പുതിയ കാൽപ്പാടുകൾ കാണാനില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നും വടക്കോട്ട് തിരിച്ചു. ചോൽത്തണ്ടായം എന്ന പാറമുടിയാണ് വടക്ക് ഭാഗത്ത്. ഇതിൻ്റെ മുൾപ്പരപ്പിൽ പോത്ത്, മ്ലാവ്, പന്നി തുടങ്ങിയ മൃഗങ്ങൾ ധാരാളമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ മുടിയുടെ മുകളിലെത്തി. പല ലാക്കുകളും നോക്കി, ഒന്നിനെയും കണ്ടില്ല. ഇതിൻ്റെ ചെരുവിലൂടെ നടക്കാറുള്ള കാട്ടാടിനെയും കണ്ടില്ല. അന്ന് അവിടെ താമസിക്കുവാൻ തീരുമാനിച്ചു. നേർമുഖത്ത് അളയിലാണ് താമസിച്ചത്. അതിൽ കിടന്നാൽ ഒരു ദുഷ്ടമൃഗത്തെയും ഭയപ്പെടേണ്ട. വീട്ടിലെന്നതുപോലെ പേടികൂടാതെ കിടന്നുറങ്ങാം. മുടിയുടെ മുൾനിരപ്പിൽ നിന്നും പന്ത്രണ്ടടിയോളം ചെരുവിലൂടെ ഇറങ്ങിച്ചെല്ലുമ്പോൾ പാറ തുരന്നു കളഞ്ഞുണ്ടാക്കിയതുപോലുള്ളൊരു മുടിയാണ്. ഇതിന് മച്ചുപൊക്കം എട്ടടി വരും. വിസ്താരം പതിനഞ്ചടി ചതുരം എന്നും കണക്കാക്കാം. വാതിലിന് അഞ്ചടി വീതിയുണ്ടെങ്കിലും പൊക്കം അഞ്ചടിയേയുള്ളൂ. പ്രകൃതിദത്തമെന്ന് കരുതാവുന്ന, ചിലപ്പോൾ പഴയകാലത്തെ മനുഷ്യർ നിർമ്മിച്ചതാണെന്നും വരാം ഈ വിശാലമായ മുറി. അള ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മുടിയുടെ മുകളിൽ ഏത് വേനലിലും വറ്റാത്തൊരു തോടുണ്ട്. നിറയെ ശുദ്ധജലം. ആകപ്പാടെ സുഖവാസത്തിന് പറ്റിയ സ്ഥലമാണ്, ഏകാന്തവാസത്തിന് പ്രത്യേകിച്ച്. അടുത്ത ദിവസം രാവിലെ മുടിയുടെ വടക്കേ ചെരുവിലേക്ക് തിരിച്ചു.
ഉച്ചയോടുകൂടി ഉദ്ദേശിച്ച സ്ഥലത്തെത്തി ഭക്ഷണം കഴിച്ചു. അവിടെ മുൻപറഞ്ഞതുപോലെ ഒരു ഓറുണ്ട്. ക്ണാച്ചേരി ചെകുത്താൻമുക്ക് ഓറ് എന്നാണ് പേര്. കടലിലെ മീനിന് മുക്കുവനിടുന്ന പേര് എന്ന് പറയുന്നത് പോലെ കാട്ടിലെ സ്ഥലങ്ങൾക്ക് പേരിടുന്നത് കാട്ടുജാതിക്കാരാണ്. അവർ വടക്കൻ തിരുവിതാംകൂറിലെ വനങ്ങളിൽ നാല് വർഗ്ഗക്കാരുണ്ട്. മുതുവാൻ, മന്നാൻ, ഊരാളി, വേടൻ. ഓരോ വർഗവും ഓരോ സ്ഥലത്താണ് താമസം. ഒരു വർഗം താമസിക്കുന്നതിനടുത്തെങ്ങും മറ്റു വർഗ്ഗക്കാരെ കാണുകയുമില്ല. ഫോറസ്റ്റുകാർ ഓരോ വർഗത്തിനും കൃഷിക്കുള്ള സ്ഥലം തിരിച്ചു കൊടുത്തിട്ടുണ്ടാകും. ആ അതിര് വിട്ട് ആരും മലവിരിപ്പ് കൃഷി ചെയ്യുകയില്ല. കാടുവെട്ടി കത്തിച്ച് അതിൽ ചെയ്യുന്ന കൃഷിക്കാണ് മലവിരിപ്പ് എന്ന് പറയുന്നത്. സ്ഥിരമായി കൃഷിയൊന്നുമില്ല. കൊല്ലം തോറും സ്ഥലം മാറി മാറി കൃഷി ചെയ്യും. ഇതാണ് അവരുടെ പതിവ്. വനമല്ലേ ഇഷ്ടം പോലെ കിടക്കുന്നത്. കന്നിമാസത്തിലെ കൊയ്ത്ത് കഴിഞ്ഞാൽ അടുത്ത കൃഷി ഇറക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്തിനടുത്ത് ഏതെങ്കിലും മരത്തിന്മേൽ കെട്ടിടമുണ്ടാക്കി അതിൽ അടുത്ത കൃഷിക്കുള്ള വിത്തും നെല്ലും സൂക്ഷിക്കും. അടുത്ത കൃഷിക്ക് ധനുമാസത്തിൽ കാടുവെട്ടാൻ ചെല്ലുമ്പോഴേ ആ നെല്ലെടുക്കുകയുള്ളൂ. അതിനു മുമ്പോ കാടുവെട്ടി കഴിഞ്ഞുള്ള കാലത്തോ എടുക്കുകയുമില്ല. അതായത് തുലാം, വൃശ്ചികം, മകരം, കുംഭം എന്നീ മാസങ്ങളിൽ കാട്ടിൽ നിന്നും ലഭിക്കുന്ന സാധനങ്ങളെ ഭക്ഷിക്കുകയുള്ളൂ. കിഴങ്ങുവർഗ്ഗങ്ങൾ, മാംസം, മത്സ്യം, കൂവ, ഈന്തൽക്കുരു, ഈയൽ, കൂണ് മുതലായവയാണ് തീറ്റ. ആ വക ജീവികളെ പിടിക്കാൻ വിദ്യകൾ പലതും അവർക്കറിയാം. തോക്കുണ്ട്, വെടിക്കും മിടുക്കന്മാരാണ്. അവർക്ക് തോക്കിന് ലൈസൻസ് വേണ്ട. അവരുടെ ജീവിത രീതി ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ട്. സ്ഥിരദേഹണ്ഡം ചെയ്തു നിലം കൃഷിയും മറ്റും കൃഷികളുമായി സ്ഥിരതാമസമാക്കിയവർ ധാരാളമുണ്ട്. പഴയ രീതിയിൽ ഊരുചുറ്റി കഴിയുന്നവരുമുണ്ട്. ക്ണാച്ചേരി ചെകുത്താൻമുക്ക് ഓറിൽ ചെന്ന് നോക്കിയപ്പോൾ കാട്ടുപോത്ത് ദിവസവും അവിടെ വരുന്നുണ്ടെന്ന് മനസ്സിലായി. അവിടെ ഒളി കെട്ടിയിരുന്നു ഞാനും വക്കിച്ചേട്ടനും. ചുമട്ടുകാർ വേറെ സ്ഥലത്താണ് താമസം, അതാണല്ലോ പതിവ്. മുൻപറഞ്ഞതുപോലെ വല്ല അളയിലോ കാട്ടുജന്തുക്കൾക്ക് വന്നെത്താൻ പ്രയാസമുള്ള ഭാഗങ്ങളിൽ തീ കത്തിച്ച് നിലത്തോ ആ വക സൗകര്യമൊന്നുമില്ലെങ്കിൽ മരത്തിന്മേൽ ഒളികെട്ടി അതിലോ കിടക്കും. ഞങ്ങൾ രണ്ടുപേരും നാല് മണിക്ക് ഒളിയേൽ ഇരിപ്പുറപ്പിച്ചു. രണ്ടുപേർക്കും തോക്കുണ്ട്, നാടൻ തോക്കാണ്. അല്പം കഴിഞ്ഞപ്പോൾ അകലെ നിന്നും എന്തിൻ്റെയോ കാലൊച്ച കേട്ടു തുടങ്ങി. എന്താണെന്ന് തിരിയുന്നില്ല. ആനയോ പോത്തോ? കാട്ടിൽ കൂടിയാണ് വരുന്നത്. ഈ ഓറിൻ്റെ ചുറ്റുപാടും ഒരു പുല്ലുപോലുമില്ലാതെ തെളിഞ്ഞാണ് കിടക്കുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറടി സമചതുരത്തിൽ. ഈ തെളിഞ്ഞ സ്ഥലത്തേക്ക് കടന്നപ്പോഴാണ് കാണുന്നത് ഏഴ് വലിയ പോത്തും ഒരു ചെറിയ കിടാവും. ഞാൻ ആദ്യമായാണ് കാട്ടുപോത്തിനെ കാണുന്നത്. ശരീരത്തിന് നല്ല കറുപ്പ് നിറമാണ്. കൊമ്പിൻ്റെ അടിഭാഗം ചോര പുരണ്ടതുപോലെ ചെമന്നും മേൽഭാഗം നല്ലപോലെ കറുത്തുമാണ്.
വെള്ളയും ചുവപ്പും കൂടിയതാണ് മോന്ത. കാലുകൾക്ക് മുട്ടുമുതൽ കീഴ്പോട്ട് നല്ല വെള്ള നിറമാണ്. പോത്തുകൾ അടുത്തടുത്ത് വരികയാണ്. മാനിനെ കണ്ടപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞ എല്ലാ പ്രയാസങ്ങളും അപ്പോഴെനിക്കുണ്ടായി. സംഭ്രമവും നെഞ്ചിടിപ്പും വിറയലുമൊക്കെ. എങ്കിലും അതൊന്നും കണക്കാക്കിയില്ല. ഏറ്റവും വലുതേതെന്നായിരുന്നു നോട്ടം. രണ്ടുപേരും ആ വലുതിനെ തന്നെ വെടിവെച്ചാൽ മതിയെന്ന് തീരുമാനിച്ചു. ഒപ്പം കാഞ്ചി വലിച്ചു. ഒപ്പം വെടിയും പൊട്ടിച്ചു. കണക്കിന് പറ്റുകയും ചെയ്തു. രണ്ടുപേരും ഒന്നിനെ മാത്രം വെടിവെച്ചതിൽ കാരണവുമുണ്ട്. നാടൻ തോക്കിലെ വെടിക്ക് ശക്തി കുറവാണ്. ഒരു അമ്പതടി അകലം വരെ പോയ ശേഷം വെടിയേറ്റ പോത്ത് വിഷമിച്ചു നിൽക്കുകയാണ്. ഒരു ചെറിയ കിടാവും അടുത്ത് നിൽക്കുന്നുണ്ട്. മറ്റുള്ളവ കണ്ണും മിഴിച്ചു നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ തോക്ക് വീണ്ടും നിറച്ചു കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവ ഓടിക്കളഞ്ഞു. എന്തു ശബ്ദം! ഭൂമി കുലുങ്ങുന്നത് പോലെ തോന്നി അവ ഓടിയപ്പോൾ. വെടിയേറ്റ മൃഗം കാണാൻ പറ്റാത്ത വിധം അകലെ കാട്ടിൽ ചെന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ ഒളിയിൽ നിന്നും ഇറങ്ങി പിന്തുടർന്നു. വീണ്ടും ഒപ്പം നിറയൊഴിച്ചു. വീഴുന്നില്ല, പതുക്കെ നടക്കുകയാണ്. പിന്നെയും വച്ചു വെടി. അതോടെ ചാടി വെട്ടാൻ വന്നു. ഓടി രക്ഷപ്പെട്ടു. ഭയമുണ്ടെങ്കിലും ഞങ്ങൾ പിന്നെയും ചെന്നു. ഒരു വെടി കൂടി. അതോടെ മറഞ്ഞു. കുറേ നേരം കൈകാലുകൾ ഇട്ട് തല്ലിയ ശേഷം ചാവുകയും ചെയ്തു. ചത്തെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് കിടാവ് ഓടിപ്പോയത്. ഒരു തോട്ടിൽ വെള്ളത്തിലാണ് ചത്ത് കിടക്കുന്നത്. മുലകൾ മൂടിയ പാകത്തിന് വെള്ളം ഒഴുകിയിരിക്കുന്നു. ഞങ്ങൾ കറന്നു നോക്കി, പാലുണ്ട്. പക്ഷേ കറക്കുമ്പോൾ വെള്ളത്തിലേക്കാണ് പോകുന്നത്. എരുമയുടെ പിൻഭാഗം നാലുപേർ കൂടി പൊക്കിപ്പിടിച്ചാൽ പാൽ കറന്നെടുക്കാം. അപ്പോഴേക്കും ചുമട്ടുകാരും വന്നെത്തി. അവർ എരുമയുടെ പിൻഭാഗം ഉയർത്തിപ്പിടിച്ചു. ഒരു വലിയ ഈറ്റക്കമ്പത്തിലേക്ക് കറന്നു. ഇടങ്ങഴി പാൽ കിട്ടി. പാൽ പിന്നെയും ധാരാളമുണ്ട്. എരുമയെ പൊക്കിപ്പിടിച്ച് എല്ലാവരും വിഷമിച്ചു. നേരവും സന്ധ്യയായി. അതുകൊണ്ട് കറവ നിർത്തേണ്ടി വന്നു. എല്ലാവരും അവരവരുടെ കിടപ്പ് സ്ഥലങ്ങളിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെയാണ് മാംസത്തിനുള്ള പണി തുടങ്ങിയത്. അന്ന് ചെറു കഷ്ണങ്ങളാക്കി നുറുക്കി ഉപ്പിട്ട് വച്ചു. അടുത്ത ദിവസം വെയിലത്തിട്ടു. മൂന്ന് വെയിൽ കൊള്ളണം, എങ്കിലേ നല്ല ഉണക്കാവൂ. ഉണക്കം കഴിഞ്ഞ് മാംസവുമായി വീട്ടിലെത്തി. ആകെ മുന്നൂറ് റാന്തൽ മാംസമുണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ആദ്യത്തെ പോത്ത് വെടി. പോത്തിനെ കിട്ടിയെന്ന് മാത്രമല്ല, അതിൻ്റെ പാൽ കുടിക്കാനും കഴിഞ്ഞു. പിന്നീട് അനേകം പോത്തിനെ വെടിവെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരനുഭവം ഉണ്ടായിട്ടില്ല.